എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
U D F അൻവറിനോട് ചെയ്തത് വലിയ തെറ്റെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. അൻവർ പിന്തുണ പ്രഖ്യാപിച്ചാലും യു ഡി എഫ് തോൽക്കുമെന്നും നിലമ്പൂരിൽ തോൽക്കുന്നതും പുതിയ സംഭവമല്ലെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഒരു ഉറപ്പും കിട്ടാതെ അൻവർ പോവോ? പോവില്ല. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം അൻവർ പുറത്തേക്ക് പോകുന്നു പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം യു ഡി എഫ് നൽകിയൊരു ഉറപ്പെന്നാണെന്ന് പോകുന്നില്ല. അൻവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. അൻവർ എല്ലാ യു ഡി എഫ് നേതാക്കന്മാരുടെയും വീട്ടിൽ കയറി ഇറങ്ങി ഇന്ത്യ കാലയളവ് നിങ്ങൾക്കെല്ലാം അറിയാം. അൻവർ ഏഹ്, കോൺഗ്രസ് നേതാക്കന്മാർ സതീശൻ, നമ്മുടെ സുധാകരൻ, മുരളീധരൻ, ഏഹ്, രമേശ്, അവരോടെല്ലാം വളരെ സൗഹൃദപൂർവ്വമായിട്ടാണ് പിന്നീടുള്ള സന്ദർഭങ്ങളിൽ പെരുമാറിയതും പ്രവർത്തിച്ചതും അവരാൽ പ്രകീർത്തിക്കപ്പെട്ടതും. നമ്മൾ കണ്ടാണല്ലോ. അത് കഴിഞ്ഞു പാണക്കാട് തങ്ങളെ വീട് എത്ര തവണ പോയി, എത്ര തവണ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ തന്നെ അവർ പോയി, അൻവർ പോയി. നമ്മൾ അതിന്റെ അർത്ഥം എന്താ? അതൊരു ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തില്ല, ആ ഉറപ്പ് പാലിക്കപ്പെടുന്നില്ല എന്ന് വന്നപ്പോഴുള്ള പ്രയാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരെയൊക്കെ തന്നെ അൻവർ കാണുകയുണ്ടായി. സാധാരണഗതിയിൽ ആ അത് സംബന്ധിച്ചുള്ള വാക്പ്രയോഗം മുഖ്യമന്ത്രി രണ്ട് ദിവസം മുമ്പ് നടത്തിയിരുന്നു. യു ഡി എഫ് എങ്ങനെയാണ് അൻവറിനോട് പെരുമാറിയത്? ഒരിക്കലും ഈ ഏഹ്, ഇത് ഏഹ്, പാടില്ല. യു ഡി എഫ് ചെയ്തത് വലിയ ഏഹ്, തെറ്റായ രീതിയിലുള്ള അവരുടെ പ്രവർത്തന പ്രവർത്തനത്തിന്റെ ഏഹ്, ഒരു പ്രകടനമാണ്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു ഒരു യു ഡി എഫ് അല്ലെങ്കിലും തോൽക്കും. ഇനിയിപ്പോ അൻവർ അവിടെ ചെന്ന് അവിടെ നിന്ന് പിന്തുണ പ്രഖ്യാപിച്ചു, എന്നാ പിന്നെ യു ഡി എഫ് ജയിക്കും. യു ഡി എഫ് നിലമ്പൂരിൽ തോൽക്കും എന്നുള്ളൊരു പുതിയ സംഭവമില്ല. രണ്ടു തവണ തോറ്റ് കഴിഞ്ഞിരിക്കുക. രണ്ട് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തോറ്റല്ലോ. രണ്ട് തെരഞ്ഞെടുപ്പിൽ തോറ്റ യു ഡി എഫ് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലും ന്യായമായി തോൽക്കും, കൂടിയ ഭൂരിപക്ഷത്തിൽ തോൽക്കും. അതിന് സഹായകരമായ മറ്റൊട്ടേറെ ഭൗതിക പശ്ചാത്തലം നിലമ്പൂരിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല എന്നേ ഉള്ളൂ. യു ഡി എഫിനെ തോൽപ്പിക്കുന്ന യു ഡി എഫിനകത്തെ ഘടകങ്ങളൊന്നും ഇല്ലാതായിട്ടില്ല, അതവിടെ നിൽക്കും. ആ ഘടകങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ സഹായിക്കും അൻവറിന്റെ സ്ഥാനാർത്ഥി.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.